Hello, good morning. അപ്പോൾ നമ്മൾ ഇന്ന് സെൻട്രൽ ക്ലിപ്പിലെ ഒരു ഡിസൈനാണ് ചെയ്തെടുക്കാൻ പോണത്. ആക്ച്വലി ഞാൻ നേരത്തെ ചെയ്തു വെച്ച ഡിസൈൻ എങ്ങനെയാണ് അത് വേറൊരു മോഡലിലേക്ക് മാറ്റുക എന്നാണ് ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതുപോലൊരു സെൻട്രൽ ക്ലിപ്പ് വാങ്ങിച്ചിട്ട് ഞാൻ ബ്ലാക്ക് കളർ നമ്മുടെ വാളിലടിക്കണ പെയിൻറ്റ് ഉണ്ടല്ലോ, ചുമരിലടിക്കണ പെയിൻറ്റും കൊണ്ട് കവർ ചെയ്ത് വെച്ചിട്ട് നാല് ദിവസം ഉണക്കിയെടുത്തതാണ് കേട്ടോ. ആക്ച്വലി ബ്ലാക്ക് കളർ സെൻട്രൽ ക്ലിപ്പിന് റേറ്റ് കൂടിയത് കാരണമാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. പിന്നെ നമ്മൾ ഒട്ടിക്കാനായിട്ട് എന്താണ് നമ്മുടെ ഈ എയ്റ്റ് തൗസൻഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു സ്റ്റോണിൻ്റെ ചെയിനാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എനിക്കറിയില്ല, ഞാൻ ഹോൾസെയിലായിട്ട് എല്ലാ പ്രൊഡക്റ്റും കൂടെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മളൊരു കുഞ്ഞു കഷ്ണം കട്ട് ചെയ്തെടുത്തതിന് ശേഷം എന്താണ് നമ്മുടെ ഗം യൂസ് ചെയ്തിട്ട് സെൻട്രൽ ക്ലിപ്പിലേക്ക് സെൻട്രൽ ക്ലിപ്പിലേക്ക് ഒട്ടിക്കുകയാണ് ചെയ്യുന്നത്. വേറെ അതിൻ്റെ മേലെ ഫോം ഷീറ്റ് ഒട്ടിക്കുക അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിങ്ങനെയാണ് ചെയ്യാറ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോം ഷീട്ടോ ഫെൽറ്റ് ഷീട്ടോ വെച്ചിട്ട് ഒട്ടിക്കാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇത് ഞാൻ ഓൾറെഡി എനിക്ക് ചെയ്ത് നോക്കിയതായിരുന്നു ഫസ്റ്റ് ടൈമായിട്ട്. നിറയെ വെച്ചിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും നോക്കിയതായിരുന്നു. ബട്ട് എനിക്ക് ഇഷ്ടമായില്ല. ഇഷ്ടമാവണവരുണ്ടാവും. എൻ്റെ അമ്മയ്ക്കും അമ്മയ്ക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. പക്ഷെ സത്യം പറയാം, എനിക്കിഷ്ടമായില്ല കേട്ടോ അത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനൊരു മേക്ക് ഓവർ കൊടുക്കാം എന്നാണ് വിചാരിക്കുന്നത്. അപ്പം നിങ്ങൾക്കത് ഒരു എന്താ പറയുക, കണ്ട് മനസ്സിലാക്കാനും പറ്റുമല്ലോ, ഇങ്ങനെയാണ് ഒട്ടിച്ചു കൊടുക്കുക, ഇങ്ങനെ കട്ട് ചെയ്ത് ഈ ഒരു മോഡൽ കിട്ടുന്നൊക്കെ മനസ്സിലാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ വിചാരിച്ചത് ഞാൻ എനിക്ക് ഇത് മേക്ക് ഓവർ ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ സ്റ്റോണുകളൊക്കെ ഒപ്പം ഒപ്പമായിട്ട് എടുക്കുകയാണ്. രണ്ട് സൈഡും ഒപ്പമൊക്കെ എടുത്തിട്ട് സെൻട്രലായിട്ട് കുറച്ച് ഹാങ്ങിങ് വരുന്ന രീതിയിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ആ മോഡൽ ഓൾറെഡി ഞാൻ ചെയ്തിട്ട് സെയിൽ ചെയ്യാൻ വേണ്ടി എടുത്തു വച്ചിരിക്കുകയാണ് കേട്ടോ. അതായത് നമ്മൾ കടയിൽ order കിട്ടിയത് കൊടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചിരിക്കുകയാണ്. ആക്ച്വലി ഇങ്ങനെയുള്ള ക്ലിപ്പുകളൊക്കെ, ഈ സ്റ്റോണിൻ്റെ ക്ലിപ്പുകളൊക്കെ ഭയങ്കര ഡിമാൻഡാണെന്ന് തോന്നുന്നു എനിക്ക്. നമ്മുടെ അവിടെ എനിക്കറിയില്ല, ആക്ച്വലി ചെന്നൈയിൽ ഇതിന് ഭയങ്കര ഡിമാൻഡുള്ള സാധനമാണ് ഈ സ്റ്റോണിൻ്റെ ഹാങ്ങിങ് ആയിട്ടുള്ള സെൻട്രൽ ക്ലിപ്പും കാര്യങ്ങളൊക്കെ. എനിക്കിത് നല്ല order കിട്ടിയിട്ടുണ്ട് കേട്ടോ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നൊക്കെ. അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ഒരേപോലെ ആയിട്ട് സെൻറ്ററിലാണ് ഹാങ്ങിങ് വരുന്നത്. അപ്പോൾ രണ്ട് സൈഡും ഒരേപോലെ ആയില്ലെങ്കിൽ ഒരു സൈഡ് കൂടുതൽ സ്റ്റോണും ഒരു സൈഡ് കുറവ് സ്റ്റോൺ ആയിട്ടുണ്ടെങ്കിൽ ഭംഗിയുണ്ടാവില്ല. അതുകൊണ്ടാണ് നമ്മൾ ഒപ്പം എടുക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കണം. ഓക്കെ, അതിനുശേഷം നമ്മൾ നമുക്ക് എത്ര എത്ര ഇറക്കം വേണമെന്നൊക്കെ നോക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത്. നിങ്ങൾക്ക് കത്രികയോ കട്ടറോ യൂസ് ചെയ്യാം. എൻ്റെ കത്രിക ഭയങ്കര മൂർച്ചയായതുകൊണ്ട് തന്നെ ഞാൻ ഇതുപോലെ നമ്മുടെ മെഷീനിലൊക്കെ നൂല് കട്ട് ചെയ്യുക യൂസ് ചെയ്യുമല്ലോ, ആ ഒരു കട്ടറാണ് ഇതിലിപ്പോൾ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇത് ആക്ച്വലി നല്ല മൂർച്ചയുള്ളൊരു സാധനമാണ്. നോക്കി യൂസ് യൂസ് ചെയ്തില്ലെങ്കിൽ കൈയും അതേപോലെ നല്ല രീതിയിൽ മുറിഞ്ഞു കിട്ടും. അപ്പോൾ നോക്കിയിട്ട് മാത്രം ഇങ്ങനത്തെ കട്ടറൊക്കെ യൂസ് ചെയ്യുക. കുട്ടികളുടെ കയ്യിലൊന്നും ഇങ്ങനത്തെ കട്ടർ കൊടുക്കരുത് കേട്ടോ. നമ്മൾ കുട്ടികൾ ചിലപ്പോൾ പെട്ടെന്നൊന്ന് പിടിച്ച് പ്രസ് ചെയ്താൽ കൈയൊക്കെ മുറിയാൻ നല്ല ചാൻസ് ഉണ്ട്. അത് കാരണം കൊടുക്കരുത്. അതിനുശേഷം നമ്മൾ നമ്മൾ ആ സെൻട്രൽ ക്ലിപ്പിൻ്റെ ആ ഒരു വീതിക്ക് മാത്രം ഞാൻ സ്റ്റോൺസ് വെച്ചിട്ട് ബാക്കിയൊക്കെ കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യണത്. ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ എന്താണ് മൂന്ന് സ്റ്റോൺ തൂങ്ങിയിട്ട് മൂന്ന് സ്റ്റോൺ കയറിയിട്ട് അങ്ങനെയൊക്കെ വെച്ചിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ആക്ച്വലി എനിക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്നൊരു മോഡലായത് കൊണ്ട് തന്നെ ഞാൻ ഉദ്ദേശിച്ച മോഡലിലേക്കാണ് ഞാൻ എത്തിക്കാൻ നോക്കുന്നത്. ഓക്കെ, നല്ല ശ്രദ്ധിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഏ എന്താണ് ആ അല്ല നിങ്ങൾ സൂക്ഷിച്ച് കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം കേട്ടോ. ഇല്ലെങ്കിൽ എന്താണ് നമുക്കത് വൃത്തിയില്ലാതെ കിട്ടും. വൃത്തിയിൽ നമുക്ക് നമ്മൾ യൂസ് ചെയ്യണമെങ്കിൽ കൂടെ നമ്മുടെ തലയിൽ വെച്ച് പോണ സമയത്ത് പുറത്ത് നാല് പേര് കാണുകയാണെന്നുണ്ടെങ്കിൽ അത് മോശമല്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നല്ല രീതിയിൽ കട്ട് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു സൈഡ് നമ്മൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സൈഡ് നമ്മൾ കട്ട് ചെയ്തെടുക്കുക. അതിന് മുമ്പായിട്ട് നിങ്ങൾക്ക് സെൻറ്ററിൽ കട്ട് ചെയ്യണമെങ്കിൽ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. സെൻറ്ററിൽ ഇങ്ങനെ ഒരെണ്ണം ചെറുത്, പിന്നെ അതിന് താഴെ കുറച്ച് ചെറുത്, പിന്നെ അതിന് താഴെ മോ വലുത്, പിന്നെ അതിന് അതിൻ്റെ അപ്പുറത്തെ സൈഡ്, അതായത് സെൻറ്ററിൽ കിടക്കണതിൻ്റെ അപ്പുറത്തെ സൈഡ്, രണ്ട് സൈഡും ഈക്വലായിട്ട് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്തിട്ട് നമ്മൾ സെൻറ്ററിൽ മാത്രം ഒരു കുഞ്ഞു ഹാങ്ങിങ് വരുന്ന പോലെയാണ് ചെയ്യണത് ഈ ക്ലിപ്പ് വന്നിട്ട്. പിന്നെ സെയിൽ നടക്കാൻ കുറേ പേര് സെയിലാവണില്ല സെയിലിൽ സെയിലാവണില്ല പറഞ്ഞിട്ടുണ്ടായിരുന്നു. സെയിൽ ചെയ്യാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ വീട്ടിലുണ്ടാക്കി വെച്ചുകൊണ്ട് മാത്രം സെയിലാവില്ല. ഞങ്ങൾ എപ്പോഴും ഫേസ്ബുക്ക് ആണെങ്കിലും ഇൻസ്റ്റാഗ്രാം ആണെങ്കിലും വാട്സ്ബുക്ക് ആണെങ്കിലും സ്റ്റാറ്റസും പോസ്റ്റും എല്ലാം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഡെയിലി പോസ്റ്റ് ഇടുക, ഡെയിലി നമ്മുടെ ക്ലിപ്പുകൾ ഇടുക, ഡെയിലി ഷെയർ ചെയ്യുക. യൂട്യൂബിലാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഇട്ടില്ലെങ്കിൽ കൂടെ യൂട്യൂബിൽ ക്രിയേറ്റ് പോസ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നിങ്ങളുടെ ക്ലിപ്പ് ഇട്ടിട്ട് നിങ്ങളുടെ ക്ലിപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഇടുക. പിന്നെ നിങ്ങൾ ഷോപ്പുകളിലൊക്കെ പോയി ചോദിക്കുക. ഷോപ്പുകളിൽ ചോദിച്ചു കഴിഞ്ഞാൽ അവർ വില കുറച്ച് ചോദിക്കണം. നിങ്ങൾ ആദ്യം വില കൂട്ടി പറയുക, എന്നിട്ട് നിങ്ങൾ അപ്പം അവർ വില കുറച്ച് വയ്ക്കും. ഇപ്പോൾ ഇരുപത് രൂപയുടെ സാധനമാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് പോയിട്ട് ഇരുപത് രൂപ എന്ന് പറ ഇരുപത് രൂപ എന്ന് അവരുടെ അടുത്ത് പറഞ്ഞാൽ അവരെന്ത് ചോദിക്കും, പതിനഞ്ച് രൂപയ്ക്ക് മറ്റേ ചോദിക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ ഇരുപത്തഞ്ച് രൂപ എന്നൊക്കെ പറഞ്ഞാൽ മേ ബി ചിലപ്പോൾ ഒരു പതിനഞ്ച് രൂപയ്ക്കൊക്കെ അവർ ചോദിക്കാൻ ചാൻസ് ഉണ്ട്. പിന്നെ അവർ വില കുറച്ച് ചോദിക്കണമെങ്കിൽ പറയുക ഹാൻഡ് മെയ്ഡാണ്, നമ്മുടെ സമയം നമ്മൾ ഒരുപാട് റിസ്ക് എടുത്തിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അതായത് നമുക്ക് വീട്ടിൽ ജോലി ഉണ്ടാവും, കുട്ടികളുടെ ജോലി ഉണ്ടാവും, നമ്മുടെ കാര്യങ്ങളെല്ലാം നമ്മൾ മാറ്റി വെച്ചിട്ട് ഇതിനായിട്ട് സമയം കണ്ടെത്തി ചെയ്യല. അപ്പം നമുക്ക് നമ്മുടേതായ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ അവരെ പറഞ്ഞ് നല്ല രീതിയിൽ ക്യാൻവാസ് ചെയ്തിട്ട് നമ്മുടെ സെയിലാക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു മോഡലിൽ ഞാൻ ഉദ്ദേശിച്ചത് അതുപോലെ തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. ആക്ച്വലി എനിക്ക് തോന്നുന്നു സെൻറ്ററിൽ കുറച്ചുകൂടെ ഒരു ഹാങ്ങിങ് വരാമെന്ന് തോന്നുന്നു. പക്ഷേ നമ്മളത് നേരത്തെ ചെയ്ത് വെച്ചത് കാരണം ഇത്രേ ചെയ്യുന്നുള്ളൂ കേട്ടോ. ഓൾറെഡി ഞാൻ ചെയ്ത് വെച്ചതാണ്, ഞാൻ പറഞ്ഞില്ലേ ഞാൻ പാക്ക് ചെയ്ത് വെച്ചു ആക്ച്വലി ഇത്. അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എടുത്ത് കാണിച്ചു തരാൻ വിചാരിച്ചു. നമ്മളിത് വെറുതെ വെറുതെ ഈ കവർ തുറക്കുന്ന സമയത്ത് നീറ്റായിട്ട് കിട്ടില്ല, അത് കാരണമാണ് ഞാൻ തുറക്കണ്ടെന്ന് വിചാരിച്ചു. പിന്നെ ഓക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ രണ്ടിൻ്റെ ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പോൾ എടുത്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ട് മോഡൽ പറഞ്ഞത്. ഈ രണ്ട് മോഡലിൽ നിങ്ങൾക്ക് ഏതാണ് ആദ്യം ഇഷ്ടമായത്, ഫസ്റ്റത്തെ ആണോ അതോ ഇപ്പം ഉണ്ടാക്കിയതാണോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ കടയിൽ വെക്കാൻ കൊടുത്തത് എനിക്ക് ഇഷ്ടമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തും കൂടെ ഒന്ന് കാണണം കേട്ടോ. Tata, bye bye. നാളെ ഒരു വീഡിയോ ആയിട്ട് കാണാം. നാളെ സൺഡേ ആണ്, നാളെ ഞാനില്ല. മൺഡേ മുതൽ നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ബൈ.